ഇന്റർനാഷണൽ ഡൈനാമിക് സെൽഫ് ഡിഫൻസ് കളരിപ്പയറ്റിന്റെ ജനറൽ ബോഡി യോഗം ചങ്ങരംകുളം മൂക്കുതലയിൽ വെച്ച് നടന്നു. സംഘടനയുടെ പ്രവർത്തനങ്ങൾ വിപുലമാക്കുന്നതിനായി പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തതായി സംഘടനാ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്റർനാഷണൽ ഡൈനാമിക് സെൽഫ് ഡിഫൻസ് കളരിപ്പയറ്റിന്റെ ജനറൽ ബോഡി യോഗം മെയ് പത്തൊമ്പതിന് ഞായറാഴ്ച രണ്ട് മണിക്ക് മലപ്പുറം മൂക്കുതല ജിംനാഷ്യത്തിൽ വെച്ച് കൂടുകയുണ്ടായി. എല്ലാ മാസ്റ്റേഴ്സും അതുപോലെ എല്ലാ മെമ്പേഴ്സും യോഗത്തിൽ പങ്കെടുത്തു. യോഗത്തിൽ നാസർ വി കോയിനി മൂക്കുതല അധ്യക്ഷത വഹിച്ചു. പ്രാർത്ഥന, സ്വാഗത പ്രസംഗം അബ്ദുൾ റഹ്മാൻ ഗുരുക്കൾ, eighth dan black belt, Chief India I D S D K test examiner, Veliyankode നിർവഹിച്ചു. ഉദ്ഘാടന പ്രസംഗം ഗ്രാൻഡ് മാസ്റ്റർ ഇബ്രാഹിംകുട്ടി സാഹിബ് മൂക്കുതല നിർവഹിച്ചു. മഹാഗുരു ഉസ്താദ് ഹാജി ഹംസ ഹാജി അബു അവർകളെ അനുസ്മരിച്ചുകൊണ്ട് അബ്ദുൽ ഖാദർ സാഹിബ് എടക്കഴിയൂർ, ഫോർത്ത് ഡാൻ ബ്ലാക്ക് ബെൽറ്റ്, നിർവഹിച്ചു. യോഗത്തിൽ പുതിയ പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ മറ്റ് എന്നിവരെയും തെരഞ്ഞെടുത്തു. President Babu Saleem, sixth dan black belt, Mookkuthala. Secretary Kabeer, eighth dan black belt, Tirur. Treasurer Abdul Khader, fourth dan black belt, Edakkazhiyur. കൂടാതെ സംഘടനയെ ശക്തിപ്പെടുത്തുവാനുള്ള തീരുമാനങ്ങളും എടുക്കുകയുണ്ടായി. യോഗത്തിൽ രാജു V K M Kalari Pallikkara, honorary black belt, Abubakar Ekkarappadi, kung fu master, Muhammad ലൈ കോഴിക്കോട്, A R Gurukkal Veliyankode, Fazalul Haq, fourth dan black belt, Edakkazhiyur എന്നിവർ പ്രസംഗിക്കുകയുണ്ടായി. യോഗത്തിൽ നന്ദി പ്രഭാഷണം പ്രസിഡന്റ് ബാബു സലീം മൂക്കുതല നിർവഹിച്ചു. ഒരു ഭജൻ ആലാപനത്തോടെ യോഗം അവസാനിച്ചു. യോഗത്തിന് ശേഷം ചെറിയ കുട്ടികളുടെ കളരിപ്പയറ്റ് പ്രദർശനം നടക്കുകയുണ്ടായി.
യോഗം ഗ്രാൻഡ് മാസ്റ്റർ ഇബ്രാഹിംകുട്ടി മൂക്കുതല ഉദ്ഘാടനം ചെയ്തു. നാസർ വി മൂക്കുതല അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഐ ഡി എസ് കെ ഡി K സ്ഥാപകൻ ഉസ്താദ് ഹംസ ഹാജിയെ അനുസ്മരിച്ചുകൊണ്ട് അബ്ദുൽ ഖാദർ എടക്കഴിയൂർ സംസാരിച്ചു. കളരിപ്പയറ്റ്, കരാട്ട തുടങ്ങിയ പതിനെട്ടോളം ആയോധന കലകൾ ഉൾപ്പെടുത്തി നാൽപ്പത്തിരണ്ട് വർഷം മുമ്പ് രൂപീകരിച്ച സംഘടനയിൽ കഴിഞ്ഞ നാനൂറ് വർഷത്തിലധികമായി ചങ്ങരംകുളം പള്ളിക്കര കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന വി കെ എം കളരിയെ അഫിലിയേറ്റ് ചെയ്തതായി ഭാരവാഹികൾ പറഞ്ഞു. ആയോധന കലകളെ കൂടുതൽ ജനകീയമാക്കാനും പുതുതലമുറയെ സംഘടനയിലേക്ക് ആകർഷിക്കാനും വിവിധ പദ്ധതികൾക്ക് രൂപം നൽകിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഈ യോഗത്തിൽ മഹാഗുരു ഉസ്താദ് ഹാജി ഹംസ ഹാജി അബുവിനെ അനുസ്മരിച്ചുകൊണ്ട് ഒരു അനുസ്മരണ പ്രഭാഷണം ഖാദർ എടക്കഴിയൂർ, ഫോർത്ത് ഡാൻ ബ്ലാക്ക് ബെൽറ്റ്, വഹിക്കുകയുണ്ടായി. ഈ യോഗത്തിൽ പുതിയ പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും ഖജാൻജിയെയും തിരഞ്ഞെടുക്കുകയുണ്ടായി. I D S D കെയുടെ പുരോഗതിക്കാവശ്യമായ, ഒന്ന് ശക്തിപ്പെടുത്തുന്നതിനാവശ്യമായ തീരുമാനങ്ങൾ എടുക്കുകയുണ്ടായി.
Grand master T V Ibrahimkutty Mookkuthala, Babu Saleem T V Mookkuthala, Abdul Rahman Veliyamkode, Fasalu Haq, Raju Velayattu തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Reporter C N T V.